Holy Grace Academy, making a difference.
മതത്തിന്റെ എല്ലാ നിഷ്ഠകളും പാലിച്ച് മതേതര മതനിരപേക്ഷവാദിയായി ജീവിച്ച സത്യസന്ധത കൈവിടാത്ത വ്യക്തിയായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബെന്ന് എറിയാട് കറുകപ്പാടത്ത് ഫാമിലി വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ 80-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ പ്രശസ്ത വാഗ്മിയും ഭാഷാ പണ്ഡിതനും നിരൂപകനുമായ എം.എൻ. കാരശ്ശേരി പറഞ്ഞു.
അബ്ദുറഹിമാന്റെ ഒരു പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം, അദ്ദേഹം എത്രയോ നേരത്തെ വളരെ ആധുനികനായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ അളവിൽ എതിർത്തത് എന്ന് ഒരിക്കൽ സി.എച്ച്. മുഹമ്മദോട് ഞാൻ തർക്കിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വാക്ക്, കാലത്തിന് മുമ്പേ വന്ന നേതാവായി പോയി അബ്ദുറഹിമാൻ എന്നാണ്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനല്ലാഞ്ഞിട്ടും അബ്ദുറഹിമാൻ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ അനുകൂലിച്ചത് എന്ന് ആളുകൾക്ക് മനസ്സിലാവില്ല. എന്തിനാണ് അദ്ദേഹം വൈക്കത്ത് സത്യാഗ്രഹത്തിന് പോകുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം അന്നിതൊക്കെ പുതിയ വാക്കുകളാണ്. ദേശീയത, ജനാധിപത്യം, മതേതരത്വം ഇന്നും തിരിയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ മതേതരത്വം എന്നുള്ള വാക്കിന്റെ അർത്ഥം നമുക്ക് തിരിയുന്നില്ല. എന്താ തിരിയാത്തത്? എന്താ തിരിയാത്തത്? തിരിയാത്തത് ആ വാക്കിന്റെ അർത്ഥം നമ്മൾ ഉൽപ്പാദിപ്പിച്ചില്ല. മാർക്സ് ചോദിക്കുന്നുണ്ട്, വാക്കിന്റെ അർത്ഥം എവിടെ ഇരിക്കുന്നു? അദ്ദേഹം പറഞ്ഞ മറുപടി, ആ വാക്കിന്റെ അർത്ഥം നിങ്ങൾ ജീവിതം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. അബ്ദുറഹിമാന്റെ പത്രത്തിന്റെ അല്ലമീൻ എന്നുള്ള അടിയിൽ അടിച്ചിരുന്ന ഒരു ഖുർആൻ വാക്യം ഇവിടെ ഉദ്ധരിച്ചു. സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായിരിപ്പിൻ, അത് നിങ്ങളുടെ സ്വന്തക്കാർക്കോ മാതാപിതാക്കൾക്കോ നിങ്ങൾക്ക് തന്നെയോ എതിരായിരുന്നാലും എന്നാണ്. അബ്ദുറഹിമാന്റെ ഏറ്റവും വലിയ യോഗ്യത അദ്ദേഹം സത്യസന്ധനായിരുന്നു എന്നാണ്. വളരെ ബുദ്ധിമുട്ടാണ്. സത്യസന്ധനായിരിക്കുന്നത് പോലെ അപകടം പിടിച്ച ഒരു കാര്യമില്ല. കാരണം സത്യം പറഞ്ഞതിനാണ് ആളുകൾ സോക്രട്ടീസിനെ വിഷം കൊടുത്ത് കൊന്നത്, അതിനാണ് ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊന്നത്, അതിനാണ് ഗാന്ധിയെ വെടിവെച്ച് കൊന്നത്.
അഴീക്കോട് മേനോൻ ബസാറിലുള്ള മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ജന്മഗൃഹ മ്യൂസിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ ഡോക്ടർ കെ.കെ. മുഹമ്മദ് യൂസഫ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകനും നിർമ്മാതാവുമായ പി.ടി. കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആലോചിച്ചിരുന്നത്, എന്തുകൊണ്ടാണ് ഈ മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇത്ര വൈകാരികമായിട്ട് കേരള ജനത കാണുന്നത് എന്നുള്ളതാണ്. ഇത് അദ്ദേഹം ജീവിച്ച കാലത്തും മരിച്ച കാലത്തും ഇപ്പോഴും എല്ലാം തന്നെ ആ വൈകാരികത കാണാം എന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഇത്രയധികം കവികൾ ഒരാളെക്കുറിച്ച് എഴുതിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ കവികളും വളരെ വൈകാരികമായിട്ടാണ്. ചില ആളുകൾ ഇപ്പോൾ ആ സിനിമ കണ്ടിട്ടും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എം ഗംഗാധരൻ കണ്ണീരോടുകൂടി ഇറങ്ങിപ്പോയി എന്ന് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി എന്നോട് വിളിച്ച് പറയുകയുണ്ടായി. ഞാൻ എം ഗംഗാധരനായിട്ട് നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ വിലയിരുത്തുമ്പോഴൊക്കെ നിരവധി നിരവധി ലെയേഴ്സ് ഉണ്ട്. ഒരു ലെയർ മാത്രമല്ല മുഹമ്മദ് റഹ്മാൻ, നിരവധി ലെയേഴ്സ് ഉണ്ട്. മുഹമ്മദ് റഹ്മാൻ സാഹിബ് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത് ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ്. അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ യുദ്ധത്തിനോടുകൂടി സംഭവിക്കുന്നത് ഇസ്ലാമിക രാഷ്ട്രമായിട്ടുള്ള ഓട്ടമാൻ എംപയർ തകർന്ന് ഇല്ലാതാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കറുകപ്പാടത്ത് കുടുംബത്തിൽപ്പെട്ട സനിദ് ആസിഫ് അലി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ഗ്രാഫിക് ജീവചരിത്രത്തിന്റെ പോസ്റ്റർ പ്രകാശനം ഡോക്ടർ അബ്ദുറഹ്മാൻ നിർവഹിച്ചു. എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയും എൻസിസി കേഡറ്റുമായ അംന ഫാത്തിമ എംബ്രോയ്ഡറിയിൽ തയ്യാറാക്കിയ സാഹിബിന്റെ ചിത്രം എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഏറ്റുവാങ്ങി. ഗാന്ധിയൻ കളക്ടിവിറ്റി ജില്ലാ chairman E K Soman, advocate K K Zakir Hussain, K M Muhammad Shameer, doctor K K Naseer, K M Muhammad Ibrahim, K A Abdul Wahid, K R Ramees, K M Ibrahimkutty, K S Sajad Saheer, K K Azad, K K Zakir, K Muhammad Nasar എന്നിവർ സംസാരിച്ചു.
പത്രാധിപന്മാരുണ്ട്. ഒരു പരാതി വന്നാൽ ഇതിൽ കൊടുത്താൽ പോരെ? അങ്ങനെയല്ല. കാരണം തൻ്റെ മുമ്പിൽ അന്യായം, അക്രമം, അനീതി അതൊന്നും നടക്കുന്നത് പൊറുക്കാനുള്ള ഒരവയവവും അദ്ദേഹത്തിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അവിടെ ജോസ്ഗിരി എന്ന ആ വീടിന് പേര്, ചെറുവണ്ണൂർ ഒരു വീട്ടിൽ താമസിക്കുകയാണ്. വാടക കൊടുക്കാതെ താമസിക്കുന്നത് അറിയാലോ. കാരണം അദ്ദേഹത്തിൻ്റെ അല്ലമീൻ ലോഡ്ജിൽ ഉണ്ടായിരുന്നത്, സാധാരണയിൽ ഉണ്ടായിരുന്നത് മൊയ്തു മൗലവി, കൊടുങ്ങല്ലൂർ, NP ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഉണ്ടാവുന്ന ഉറപ്പുള്ളത് കപ്പ ഉണ്ടാവും, പിന്നെ മുളക് ചമ്മന്തി ഉണ്ടാവും, പിന്നെ കഞ്ഞി ഉണ്ടാവും.